ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ Guru സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിൽ 68 ശ്ലോകങ്ങളാണ് ശ്രദ്ധിച്ചത്. 69-ാമത്തെ ശ്ലോകം. കാലനേമിനിഹാ വീര ശൗരിശൂരജനേശ്വരഃ ത്രിലോകാത്മാ ത്രിലോകേശ കേശവ കേശിഹാ ഹരിഃ. കാലനേമിനിഹാ വീര ശൗരിശൂരജനേശ്വരഃ ത്രിലോകാത്മാ ത്രിലോകേശ കേശവ കേശിഹാ ഹരിഃ. ഈ ശ്ലോകത്തില് കാലനേമിനിഹാ വീരഃ ശൗരിഃ ശൂരജനേശ്വരഃ ത്രിലോകാത്മാ ത്രിലോകേശഃ കേശവഃ കേശിഹാ ഹരിഃ, ഇങ്ങനെ 9 പേരുകളാണ് ഉള്ളത്. ഇതില് കേശവ ശബ്ദം ആവർത്തിച്ചതാണ്. ഒരേ ശബ്ദം ആവർത്തിക്കുമ്പോൾ നമുക്ക് വിഭിന്ന അർത്ഥങ്ങൾ എടുക്കണം. ആദ്യം തന്നെ കാലനേമിനിഹ എന്നാണ്. കാലനേമിയെ നിഹനിച്ചവൻ, വധിച്ചവൻ. കാലനേമി എന്ന അസുരനെ നിഹനിച്ചവനാരോ അവൻ കാലനേമി നിഹ.
കാലനേമി എന്ന അസുരനെ നിഹനിച്ചവൻ ആരോ? അവൻ കാലനേമി നിഹ. മഹാവിഷ്ണു കാലനേമിയെ വധിക്കുന്നത് പുരാണ പ്രസിദ്ധമാണ്. ഇനി കാലനേമി എന്ന ഒരു അസുരൻ വലിയൊരു ഗുരുവിൻ്റെ വേഷം കെട്ടി ഹനുമാന് മാർഗവിഘ്നം വരുത്താൻ വേണ്ടി, അതായത് ഔഷധ സ്വരൂപണത്തിന് വേണ്ടി സഞ്ചരിക്കുന്ന ഹനുമാന് വിഘ്നം വരുത്താൻ വേണ്ടി കാലനേമി എന്നൊരു അസുരൻ വലിയൊരു ഗുരുനാഥന്റെ വേഷം കെട്ടി മന്ത്രദീക്ഷ കൊടുക്കാം എന്നങ്ങോട്ട് പറഞ്ഞ് കുളിച്ചു വരാൻ ഹനുമാനോട് ആവശ്യപ്പെടുകയും അതിലെ ചതി മനസ്സിലാക്കിയ ഹനുമാൻ ഒറ്റ താടനത്തിന് കാലനേമിയെ വധിക്കുകയും ചെയ്തു. ഈ ഒരു കഥ രാമായണ പ്രസിദ്ധമാണ്. അങ്ങനെ കാലനേമിയെ വധിച്ചവൻ ആഞ്ജനേയൻ, ഹനുമാൻ സ്വാമി. ആ ഹനുമാൻ സ്വാമിയുടെ നാമം വിഷ്ണുനാമമായിട്ട് ഇവിടെ എടുത്തിരിക്കുകയാണ്. ഇപ്പൊ രണ്ട് രീതിയിലും അർത്ഥം പറയാം. ഒന്നുകിൽ വിഷ്ണു കാലനേമി എന്ന അസുരനെ കൊന്നതുകൊണ്ട് കാലനേമി നിഹ, അല്ലെങ്കിൽ ഹനുമാനുമായുള്ള അനന്യത്വം കൊണ്ട് ഭക്തനും ഭഗവാനും ഒന്ന് തന്നെ എന്ന നിലയ്ക്ക് രാമൻ തന്നെയാണ് ഹനുമാൻ, ഹനുമാൻ തന്നെയാണ് രാമൻ. ആ നിലയ്ക്ക് കാലനേമിനിഹ എന്ന് ഭഗവാന്റെ പേരെടുക്കാം. ഭഗവാൻ ഭാഷ്യകാരൻ പറയുകയാണ്, കാലനേമിം അസുരം നിജഘാന ഇതി കാലനേമിനിഹ. കാലനേമി എന്ന് പേരുള്ള അസുരനെ വധിച്ചതുകൊണ്ട് ഭഗവാൻ കാലനേമിനിഹ. വീരഹ, അങ്ങേയറ്റം വീര്യത്തോടൊത്തവൻ, വീരൻ. ആസുരിക സ്വഭാവികളായ രാക്ഷസന്മാരെ അവതാരങ്ങളിലും ഇനി അസുരന്മാരെ മഹാവിഷ്ണു എന്ന രീതിയിലും ഹിംസിക്കുന്നതിലും ഈ ജഗത്തിന്റെ മുഴുവൻ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്നതിലും സമർത്ഥനായവൻ വീരഹ.
ഭഗവാൻ ഭാഷ്യകാരൻ പറയുകയാണ്, വീരഹ ശൂരഹ, ശൂരനാണ് വീരൻ. ഇപ്പൊ ശൂരൻ എന്ന് പറയുമ്പോൾ ഹിംസാ സാമർഥ്യത്തോടു കൂടിയവനാണ് ശൂരൻ. ശ്രീഞ്ഞ് ഹിംസായാം എന്നുള്ള ധാതുവിൽ നിന്ന് ശൂരശബ്ദം നമുക്ക് നിഷ്പന്നമാക്കാം. അങ്ങനെ വരുമ്പോൾ ഹിംസ ചെയ്യാനുള്ള ശേഷിയോട് കൂടിയവൻ, ശത്രുക്കളെ ഹിംസിക്കുന്നവൻ അഥവാ അസുരന്മാരെ ഹിംസിക്കുന്നവൻ അഥവാ രാക്ഷസീയ സ്വഭാവികളെ ഹിംസിക്കുന്നവൻ എന്നൊക്കെ അർത്ഥം പറയാം ശൂരഹ. തുടർന്ന് ശൗരിഹി. ശൗരിഹി എന്ന് പറയുമ്പോൾ ശൂരന്മാർക്ക് നേതൃസ്ഥാനീയനായവൻ, ശൂരന്മാരിൽ അഗ്രഗണ്യനായവൻ, അങ്ങേയറ്റം ശൂരന്മാരാൽ ഉപാസിക്കപ്പെടുന്നവൻ, അല്ലെങ്കിൽ ശൂരവംശത്തിൽ പിറന്നവൻ ശ്രീകൃഷ്ണൻ. ശൗരി, ശൂരസേനന്റെ അപത്യം എന്ന അർത്ഥത്തിൽ ശൗരി എന്ന് വരാം. ഇവിടെ ഭഗവാൻ ഭാഷ്യകാരൻ പറയുകയാണ്, ശൂരകുലോദ്ഭവത്വാത് ശൗരിഹി, ശൂരന്റെ കുലത്തിൽ ജനിച്ചതുകൊണ്ട് വംശാപത്യം എന്നുള്ള അർത്ഥത്തിൽ, ആ വംശത്തിൽ പിറന്നവൻ എന്ന അർത്ഥത്തിൽ ശൂരവംശത്തിൽ പിറന്നവൻ ശൗരി എന്ന്. തുടർന്ന് ശൂരജനേശ്വരഹ, ശൂരജനങ്ങളുടെ ഈശ്വരൻ. രണ്ടർത്ഥം. ഒന്ന്, ശൂരന്മാരായ അത്യന്ത വീര്യവാന്മാരായ മഹാപുരുഷന്മാർക്ക് മുഴുവൻ ഈശ്വരനായവൻ, അവരാൽ വന്ദിക്കപ്പെടുന്നവൻ. അഥവാ നേരെ വിപരീതാർത്ഥം പറയാം, ശൂരന്മാരായി ജഗത് വ്യവസ്ഥയെ തകർക്കുന്ന ആസുരിക സ്വഭാവികളെ, ഇപ്പൊ ശൂരജനങ്ങളായ ആസുരിക സ്വഭാവികളെ മുഴുവൻ ഈശനം ചെയ്യുന്നവൻ, നിയന്ത്രിക്കുന്നവൻ, നശിപ്പിക്കുന്നവൻ, കീഴ്പ്പെടുത്തുന്നവൻ ശൂരജനേശ്വര. അഥവാ ശൂരസേനന്റെ വംശം ശൂരജനമാണ്, ആ ശൂരജനങ്ങളുടെ ഈശ്വരനായി പിറന്നവൻ ശ്രീകൃഷ്ണൻ. ഇങ്ങനെ വ്യത്യസ്ത ദൃഷ്ടികളിൽ നമുക്ക് അർത്ഥം പര്യാലോചിക്കാം. ഇവിടെ ഭഗവാൻ ഭാഷ്യകാരൻ പറയുകയാണ്, ശൂരജനാനാം വാസവാദീനാം ശൗര്യാതിശയേന ഈഷ്ടേ ഇതി ശൂരജനേശ്വര. ശൂരജനങ്ങളെന്ന് പറയുമ്പോൾ ദേവേന്ദ്രൻ തുടങ്ങിയ അതിപ്രഗത്ഭന്മാരായ ദേവന്മാരാണ്. അങ്ങനെ ദേവേന്ദ്രൻ തുടങ്ങിയ അതിപ്രഗത്ഭന്മാരായ ദേവന്മാരെയും ശൗര്യം കൊണ്ട് ഈശനം ചെയ്യുന്നവൻ, നിയന്ത്രിക്കുന്നവൻ ശൂരജനേശ്വര. അവിടെ ഉപനിഷത്തിൽ തന്നെ ഭീഷാസ്മാത് വാതപ്പവതേ ഭീഷോദേതി സൂര്യ തുടങ്ങിയ മന്ത്രങ്ങൾ അനുസന്ധേയങ്ങളാണ്. അവനിലുള്ള ഭയം കൊണ്ടാണ് വായു പ്രവഹിക്കുന്നത്, അവനുള്ള ഭയം കൊണ്ടാണ് സൂര്യൻ ഉദിക്കുന്നത്, അവനുള്ള ഭയം കൊണ്ടാണ് അഗ്നി ജ്വലിക്കുന്നത് തുടങ്ങിയ മന്ത്രങ്ങളുണ്ട്. അപ്പൊ അത്യന്ത ശൂരന്മാരായ അഗ്നി, വായു, ഇന്ദ്രൻ തുടങ്ങിയവരെ പോലും ഈശനം ചെയ്യുന്നവൻ, നിയന്ത്രിക്കുന്നവനാരോ അവൻ ശൂരജനേശ്വര. ഈ അർത്ഥം നമുക്ക് അനുസന്ധാനം ചെയ്യാം. ത്രിലോകാത്മാ, ത്രിലോകങ്ങളുടെയും സ്വരൂപമായവൻ. ത്രിലോകങ്ങളെന്ന് പറയുമ്പോൾ ലോകശബ്ദത്തിന് അനുഭവമണ്ഡലം എന്ന് നമ്മൾ ഇതിനു മുമ്പ് പല സന്ദർഭങ്ങളിൽ അർത്ഥം പറഞ്ഞിട്ടുണ്ട്. ലോക്യത്തെ, ദൃശ്യത്തെ, അനുഭൂയത്തെ, കാണപ്പെടുന്നു, അനുഭവിക്കപ്പെടുന്നു എന്നതാണ് ലോകം. അപ്പോൾ സകല അനുഭവ മണ്ഡലങ്ങൾ അവയെ നമുക്ക് മനുഷ്യൻ എന്ന രീതിയിൽ നമുക്ക് മൂന്നായി തിരിക്കാം. നമ്മുടെ മനുഷ്യരുടെ അനുഭവ മണ്ഡലം, ഉപരിയുള്ളത്, താഴോട്ടുള്ളത്. അപ്പം നമുക്ക് ഉപരിയുള്ള, നമുക്ക് താഴെയുള്ള എന്നിങ്ങനെ മൂന്നായി നമുക്ക് തിരിക്കാം. അപ്പം നമ്മുടെ അനുഭവ മണ്ഡലം, നമുക്ക് ഉപരിയുള്ള അനുഭവ മണ്ഡലം, നമുക്ക് താഴെയുള്ള അനുഭവ മണ്ഡലം. അപ്പൊ ഇവയിലുള്ള മുഴുവൻ ജീവരാശിയെയും എന്ന് പറയുമ്പോൾ ബ്രഹ്മാവ് മുതൽക്ക് ഇങ്ങോട്ട് പുൽക്കൊടി വരെയോ അതിന് കീഴ്പോട്ടോ സകല ജീവരാശിയെയും ഉൾക്കൊള്ളുന്ന ശബ്ദമാണ് ത്രിലോക ശബ്ദം. ഈ ത്രിലോകങ്ങളുടെയും ആത്മഭാവത്തിൽ നിലകൊള്ളുന്നത്, അന്തര്യാമിയായി നിലകൊള്ളുന്നത്, സ്വരൂപമായി നിലകൊള്ളുന്നത് ത്രിലോകാത്മാ. ഭാഷ്യകാരൻ പറയുകയാണ്, ത്രയാണാം ലോകാനാം അന്തര്യാമിതയാ ആത്മാ. മൂന്ന് ലോകത്തിൻ്റെയും അന്തര്യാമിയായിരിക്കുന്നത് കൊണ്ട് ആത്മാ, ത്രിലോകാത്മാ. ത്രയോ ലോകാഹ അസ്മാത് പരമാർത്ഥതഃ ന ഭിദ്യന്തെ ഇതി. അല്ലെങ്കിൽ വേറൊരർത്ഥം പറയാണ്, മൂന്ന് ലോകങ്ങളും ഈ പരമാത്മാവിൽ നിന്ന് അല്പവും ഭിന്നങ്ങളല്ല.
ഈശ്വര ഭിന്നമായിട്ടൊന്നില്ല. ഈ അർത്ഥത്തിലാണ് ബ്രഹ്മസത്യം ജഗൻ മിഥ്യ എന്ന് പറയുന്നത്. ഈശ്വര ഭിന്നമായിട്ടൊരു ജഗത്തില്ല. പരമമായ സത്യത്തിൽ നിന്ന് ഭിന്നമായിട്ടൊരു പ്രകടനവുമില്ല. ഇപ്പൊ യാതൊന്ന് പ്രകടിതമായ ജഗത്തുണ്ടോ അത് സദ്ഭിന്നമായിട്ടില്ല. അപ്പോൾ ജഗത്തുണ്ട് എന്ന് നമ്മൾ പറയുമ്പോൾ ആ ഉണ്മ ഏത്? ആ ഉണ്മ ഈശ്വരന്റെ ഉണ്മയാണ്, അഥവാ ഈശ്വരനാണ്. അതുകൊണ്ട് ത്രിലോകാത്മാ ത്രിലോകേശ, ത്രിലോകാത്മാ ത്രിലോകേശ, മൂന്ന് ലോകത്തെയും ഈശനം ചെയ്യുന്നവൻ, നിയന്ത്രിക്കുന്നവൻ. ആർക്ക് വിധേയമാണോ, ആർക്ക് അധീനമാണോ, ആരുടെ നിയന്ത്രണത്തിന് കീഴിലാണോ മൂന്ന് ലോകങ്ങളും. ഇപ്പൊ സമസ്ത ലോകങ്ങളെയും നിയന്ത്രിക്കുന്നവൻ ലോകേശൻ. ഇനി ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി ഇവ മൂന്ന് ലോകങ്ങളാണ്. ഈ മൂന്ന് ലോകങ്ങളിലൂടെയാണ് നമ്മൾ അനുദിനം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മൂന്ന് അനുഭവ മണ്ഡലങ്ങളെയും ഈ മൂന്ന് ലോകങ്ങളെയും നിയന്ത്രിക്കുന്നവൻ, ഇവയ്ക്കുപരിയുള്ളവൻ, അവസ്ഥാത്രയ അതീത ത്രിലോകേശ. ഭഗവാൻ ഭാഷ്യകാരൻ പറയുകയാണ്, ത്രയോ ലോകാഹ തദാത്മജ്ഞാപ്ത ആജ്ഞപ്താഹ സ്വേഷു സ്വേഷു കർമ്മസു വർത്തന്തേ ഇതി. മൂന്ന് ലോകങ്ങളിലുള്ളവരും ഈശ്വരന്റെ ആജ്ഞയ്ക്ക് വിധേയമായി സ്വന്തം സ്വന്തം കർമ്മങ്ങളിൽ വ്യാപരിക്കുന്നു. ജലമൊഴുകുന്നു, വായു പ്രവഹിക്കുന്നു, സൂര്യൻ ഉദിക്കുന്നു, അഗ്നി ജ്വലിക്കുന്നു എന്ന് വേണ്ട, ഈ മൂന്ന് ലോകങ്ങളിലുള്ള സകലരും ഈശ്വരീയമായ ആജ്ഞയ്ക്ക് വിധേയമായി നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഭഗവാൻ ത്രിലോകേശനാണ്. തുടർന്ന് കേശവ. കേശവ ശബ്ദം സഹസ്രനാമങ്ങളിൽ ആവർത്തിക്കുന്നു. അപ്പൊ വിവിധങ്ങളായ അർത്ഥങ്ങളെ നമ്മൾ അനുസന്ധാനം ചെയ്താൽ വ്യത്യസ്ത സന്ദർഭങ്ങളിൽ വ്യത്യസ്ത അർത്ഥങ്ങൾ എടുക്കാം.
കേശിയെ വധിച്ചതുകൊണ്ട് കേശവൻ എന്ന് പറയാം. അത് ശ്രീകൃഷ്ണ അവതാരത്തിൽ കേശി എന്ന ആസുരിക സ്വഭാവിയെ അഥവാ രാക്ഷസനെ ഹനിച്ചതുകൊണ്ട്, കേശി കുതിരയുടെ രൂപം ധരിച്ചാണ് വന്നത്, അല്ല കേശിയെ ഹനിച്ചതുകൊണ്ട് കേശവൻ. അഥവാ അതിമനോഹരങ്ങളായ തലമുടി ആർക്കുണ്ടോ അവൻ. പ്രശംസാസൂചകമായിട്ട് വഹ് ചേർക്കുമ്പോൾ പ്രശംസനീയമായ തലമുടിയോടൊത്തവൻ കേശവൻ. ഇനി കേശത്തിന് രശ്മികളെന്നർത്ഥമുണ്ട്. അപ്പൊ പ്രകാശരശ്മികളെ മുഴുവൻ നിയന്ത്രിച്ചുകൊണ്ട് രശ്മികളുടെ മധ്യവർത്തിയായി സൂര്യനാരായണ രൂപത്തിൽ നിലകൊള്ളുന്ന ഭഗവാൻ കേശവൻ. ക എന്ന് പറയുമ്പോൾ ബ്രഹ്മാവാണ്, ഈശ എന്ന് പറയുമ്പോൾ ശിവനാണ്. ക അധികം ഈശ കേശ. അപ്പൊ കേശശബ്ദത്തിന് ബ്രഹ്മാവ് ശിവൻ എന്നർത്ഥം വന്നു. ഇപ്പൊ ബ്രഹ്മാശിവ ബ്രഹ്മാശങ്കര രൂപികളായ ദേവതകൾ ആർക്കധീനന്മാരാണോ അവരെ പോലും നിയന്ത്രിക്കുന്നവനാരോ അവൻ കേശവൻ. ഇങ്ങനെ പറയുമ്പോൾ അതൊരു തനി വൈഷ്ണവപരമായ അർത്ഥമേ ആകൂ. അതുകൊണ്ട് നമുക്ക് അല്പം കൂടി ഉയർന്ന് ചിന്തിക്കണം. ക എന്ന് പറയുമ്പോൾ ബ്രഹ്മാവ്, ആ എന്ന് പറയുമ്പോൾ വിഷ്ണു, ഈശ എന്ന് പറയുമ്പോൾ ശിവൻ. അപ്പൊ ക അധികം ആ കാ. അപ്പൊ കാ എന്ന് പറയുമ്പോൾ ബ്രഹ്മാവും വിഷ്ണുവും, അധികം ഈശ കേശ. അപ്പൊ കേശ എന്ന് പറയുമ്പോൾ ബ്രഹ്മാ വിഷ്ണു ശങ്കരന്മാര്. അപ്പൊ ബ്രഹ്മാവിഷ്ണു ശങ്കരന്മാര് ആരുടെ വകഭേദങ്ങളാണോ, ആരുടെ പ്രകടിത ഭാവങ്ങളാണോ, ഏതൊരു പരമാത്മാവിൻ്റെ സൃഷ്ടി സ്ഥിതി സംഹാരാദി വ്യവഹാരങ്ങൾ ചെയ്യുന്നതിനായി കൊണ്ടുള്ള ഭാവങ്ങൾ മാത്രമാണോ ആ പരമാത്മാവാണ് കേശവൻ. ഇങ്ങനെ വിവിധ തലങ്ങളിൽ നമുക്ക് കേശവ ശബ്ദത്തിന് അർത്ഥം ശ്രദ്ധിക്കാം. ഏതായാലും ഈ സന്ദർഭത്തിൽ ഭഗവാൻ ഭാഷ്യകാരൻ പറയുകയാണ്, കേശസംജ്ഞിതാഹ സൂര്യാദി സംക്രാന്താഹ അംശവഃ തദ്വത്തയാ കേശവഃ. കേശങ്ങളെന്ന് പേരുള്ള സൂര്യമണ്ഡലസ്ഥങ്ങളായിരിക്കുന്ന രശ്മികൾ, കിരണങ്ങൾ, ആ കിരണങ്ങളോടൊത്തവനായതുകൊണ്ട് സൂര്യനാരായണൻ കേശവൻ എന്ന്. ആ അർത്ഥകൽപ്പനയെ സമർത്ഥിക്കാൻ മഹാഭാരതത്തിൽ നിന്ന് സമുദ്ധരിക്കുകയാണ്. അംശവോ യേ പ്രകാശന്തെ മമ തേ കേശ സംജ്ഞിതാഃ സർവജ്ഞാ കേശവം തസ്മാത് മാമാഹുർദ്വിജ സത്തമാഹ. കേശങ്ങളെന്ന് പേരുള്ളവ എൻ്റെ രശ്മികളാണ്, അവ പ്രകാശിക്കുന്നു. അതുകൊണ്ട് സർവജ്ഞന്മാരായ ബ്രാഹ്മണ ശ്രേഷ്ഠന്മാർ എന്നെ കേശവൻ എന്ന് വിളിക്കുന്നു എന്ന് മഹാഭാരതത്തിൽ ഭഗവത് വാക്യമുണ്ട്. മറ്റൊരർത്ഥം പറയുകയാണ്, ബ്രഹ്മാവിഷ്ണു ശിവാഖ്യാഹ ശക്തയഃ കേശസംജ്ഞിതാഹ തദ്വത്തയാ വാ കേശവഃ. ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ ഈ മൂന്നും മൂന്ന് ശക്തിഭാവങ്ങളാണ്. ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിവ മൂന്ന് ശക്തിഭാവങ്ങളാണ്. ഈ ശക്തിഭാവങ്ങൾ കേശം എന്ന് പേരോടൊത്തവയാണ്. അവയ്ക്ക് അധീശനായതുകൊണ്ട് ഈശ്വരൻ കേശവനാണ്. ഈ അർത്ഥമാണ് ഏറ്റവും സമുന്നതമായ അർത്ഥം. മറ്റൊരർത്ഥം പറയുകയാണ്, മത് കേശൗ വസുധാതലേ ഇതി കേശശബ്ദ ശക്തിപര്യായത്വേന പ്രയുക്തഃ. കേശശബ്ദം ശക്തിയുടെ പര്യായമായിട്ട് പ്രയോഗിക്കപ്പെട്ടിട്ടുണ്ട്. ശക്തി പര്യായമാണ് കേശം. അപ്പൊ ഈ ഭൂമി മുഴുവൻ നിലനിർത്തുന്ന വ്യാപിച്ച കേശത്തോട് ശക്തിയോടൊത്തവൻ എന്നുള്ള അർത്ഥത്തിൽ കേശവൻ എന്ന് ഈശ്വരനെ പറയാം. കോ ബ്രഹ്മേതി സമാഖ്യാത ഈശോഹം സർവദേഹിനാം ആവാം താവംശ സംഭൂതൗ തസ്മാത് കേശവനാമവാൻ. ക എന്ന് പറയുമ്പം ബ്രഹ്മാവാണ്. സർവദേഹികളുടെയും ഈശ്വരൻ ഞാനാണ്. സർവദേഹികളുടെയും ഈശ്വരനും ബ്രഹ്മാവും എല്ലാം തന്നെ പാരമാർത്ഥികമായ സ്വരൂപത്തിൽ അംശഭൂതങ്ങളായതുകൊണ്ട് ഞാൻ കേശവൻ എന്ന പേരോടൊത്തവനാണ് എന്ന് ഹരിവംശത്തിൽ നിന്ന് സമുദ്ധരിക്കുന്നു ഭാഷ്യകാരൻ. തുടർന്ന് കേശിഹ, കേശി എന്ന അസുരനെ ഹനിച്ചവനാരോ വധിച്ചവനാരോ അവൻ കേശിഹ.
ശ്രീകൃഷ്ണന്റെ ബാലലീലകളിൽ പ്രസിദ്ധമാണ്. കൃഷ്ണഹിംസനത്തിനായിക്കൊണ്ട് പറഞ്ഞയക്കപ്പെട്ട ആസുരിക സ്വഭാവികളിൽ കേശി എന്നു പേരുള്ള കുതിരയുടെ വേഷത്തിൽ വന്നവനെ ഭഗവാൻ ഹിംസിച്ചു. അതുകൊണ്ട് കേശിഹ. കേശിനാമാനം അസുരം ഹതവാൻ ഇത് കേശിഹ. കേശി എന്നു പേരുള്ള അസുരനെ ഹനിച്ചവൻ കേശിഹ. തുടർന്ന് ഹരി എന്നാണ്. ഹരി ശബ്ദത്തിന് സാമാന്യമായ അർത്ഥം പറയുക വിഷമമാണ്. ഹരിക്കുന്നവൻ എന്ന് നമുക്ക് സാമാന്യേന പറയാം. ഹരിക്കുന്നവൻ, എന്തിനെ ഹരിക്കുന്നവൻ എന്ന് ചോദിച്ചാൽ അജ്ഞാനത്തെ ഹരിക്കുന്നവനാകാം, അവിദ്യാദി ക്ലേശങ്ങളെ ഹരിക്കുന്നവനാകാം, ശോകമോഹങ്ങളെ ഹരിക്കുന്നവനാകാം, ഈ സംസാരത്തെ മുഴുവൻ തന്നെ ഹരിക്കുന്നവനാകാം, ശത്രുക്കളെ ഹരിക്കുന്നവനാകാം, രാക്ഷസ സ്വഭാവികളെ ഹരിക്കുന്നവനാകാം. ഇനി ഹരിശബ്ദത്തിന് സിംഹം എന്നർത്ഥമുണ്ട്. അങ്ങനെ വരുമ്പോൾ നരസിംഹരൂപത്തിൽ അവതരിച്ച ഭഗവാൻ എന്നർത്ഥം വരും. ഹരിശബ്ദത്തിന് വാനരൻ എന്നർത്ഥമുണ്ട്. അങ്ങനെ വരുമ്പോൾ വാനരരൂപത്തിൽ ഹനുമത് ഭാവത്തിൽ വന്നവൻ എന്നർത്ഥം വരും. അങ്ങനെ അനേക അർത്ഥങ്ങളെ നമുക്ക് പറയാൻ സാധിക്കും. ഭാഷ്യകാരൻ പറയുകയാണ്, സഹേതുകം സംസാരം ഹരതീതി. സഹേതുകമായ കാരണത്തോടു കൂടിയ സംസാരത്തെ മുഴുവൻ ഇല്ലാതാക്കുന്നവനാരോ അവനാണ് ഹരി. ഹരിശബ്ദവും ഹരശബ്ദവും ഒരേ അർത്ഥത്തിലാണെന്ന് പ്രത്യേകിച്ച് മനസ്സിലാക്കുക. ഏതായാലും ഈ ശ്ലോകത്തിൽ കാലനേമിനിഹ വീരഃ ശൗരിഹി ശൂരജനേശ്വരഃ ത്രിലോകാത്മാ ത്രിലോകേശഃ കേശവഃ കേശിഹ ഹരിഹി, ഇങ്ങനെ 9 പേരുകൾ. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.